വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വളാഞ്ചേരി ലയൺസ് ക്ലബിന്റെയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ വളാഞ്ചേരിയിലെ ആറ് കേന്ദ്രങ്ങളിലായി സൗജന്യ നേത്ര പരിശോധനയും ആവശ്യമായവർക്ക് സൗജന്യ ഓപ്പറേഷനും സംഘടിപ്പിക്കുമെന്നും ക്യാമ്പിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിനാലിന് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സെപ്റ്റംബർ പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, ഒക്ടോബർ അഞ്ച്, പന്ത്രണ്ട്, പത്തൊൻപത് തീയതികളിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ ക്യാമ്പിലും നൂറ് പേരെ പരിശോധിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിനാലിന് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും. ലയൺസ് ക്ലബ് ജില്ലാ ഗവർണർ പി എം അനിൽകുമാർ മുഖ്യാതിഥിയായിരിക്കും. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം, വിഷൻ ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലയൺസ് ക്ലബിന്റെ ചരിത്രത്തിൽ ഈ വർഷം മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായിട്ട് അനുവദിച്ചിട്ടുള്ള മുന്നൂറ്റി പതിനെട്ട് ഡി വൺ എന്ന് പറയുന്ന ജില്ലയുടെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് എന്റെ പ്രധാനപ്പെട്ട പ്രസിഡന്റ് പി എം അനിൽകുമാർ അവരുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് തിമിരമുക്ത മലപ്പുറം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് വളാഞ്ചേരി ലയൺസ് ക്ലബ്ബ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിയുടെ അധികൃതരുടെ സഹായത്തോടുകൂടി പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ ആറ് വിവിധ കേന്ദ്രങ്ങളിൽ ആറ് ഞായറാഴ്ചകളിൽ സൗജന്യ നേത്ര പരിശോധനയും സൗജന്യമായി ഓപ്പറേഷൻ, ആവശ്യമാണെങ്കിൽ ഓപ്പറേഷൻ നടത്തുന്നതിനുള്ള
തിമിരമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ലയൺസ് ക്ലബ് ഗവർണർ പ്രഖ്യാപിച്ച തിമിരമുക്ത മലപ്പുറം പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ lions club president Sankaranarayanan, lions club ജില്ലാ coordinator doctor Haris, secretary K T Ramakrishnan, treasurer doctor Jithin, eye camp convener doctor Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, വളാഞ്ചേരി.